C B I മാതൃകയിൽ സംസ്ഥാനത്തും അന്വേഷണ സംഘത്തെ രൂപീകരിക്കാൻ സർക്കാർ നീക്കം. ഗുരുതര സ്വഭാവമുള്ള കേസുകൾ മാത്രം അന്വേഷിക്കുന്നതിനാണ് സ്റ്റേറ്റ് ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ രൂപീകരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഉദ്യോഗസ്ഥരെയാകും ഇതിൽ ഉൾപ്പെടുത്തുക. janam exclusive.
സിദ്ധാർത്ഥന്റെ ദുരൂഹ മരണത്തിൽ സി ബി ഐ അന്വേഷണം വൈകിപ്പിക്കാൻ സർക്കാർ ശ്രമിച്ചതിന്റെ തെളിവുകൾ പുറത്തുവരുന്നതിനിടെയാണ് പുതിയ നീക്കം ആഭ്യന്തര വകുപ്പ് തുടങ്ങിയിരിക്കുന്നത്. സി ബി ഐ മാതൃകയിൽ സംസ്ഥാനത്തും അന്വേഷണ സംഘത്തെ രൂപീകരിക്കാനാണ് സർക്കാരിന്റെ നീക്കം. സ്റ്റേറ്റ് ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ എന്നാകും പുതിയ സംവിധാനത്തിന് പേര് നൽകുക. ഗുരുതര സ്വഭാവമുള്ള കേസുകൾ മാത്രം അന്വേഷിക്കുന്നതിനാണ് സ്റ്റേറ്റ് ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷൻ രൂപീകരിക്കുന്നത്. സി ബി ഐ മാതൃകയിൽ ശാസ്ത്രീയ അന്വേഷണ സംവിധാനങ്ങൾ സ്റ്റേറ്റ് ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനായി സജ്ജീകരിക്കും. മുൻപ് സംസ്ഥാന പോലീസ് മേധാവിയായിരിക്കെ ലോക്നാഥ് ബെഹ്റ ഇതേ ആവശ്യം സർക്കാരിന് മുന്നിൽ വച്ചിരുന്നു. പ്രധാന കേസുകളിൽ സി ബി ഐ അന്വേഷണം എന്ന ആവശ്യം ശക്തമാകുന്നതിനിടെയാണ് സ്വന്തം നിലയ്ക്ക് സി ബി ഐക്ക് പകരം എസ് ബി ഐ രൂപീകരിക്കാൻ സർക്കാർ നീക്കം തുടങ്ങിയത്. നിലവിൽ സമാന സ്വഭാവമുള്ള കേസുകൾ ക്രൈംബ്രാഞ്ചാണ് പോലീസിൽ കൈകാര്യം ചെയ്യുന്നത്. അതേസമയം ഇതേ ആഭ്യന്തര വകുപ്പിന് കീഴിൽ പുതിയ സംവിധാനം കൊണ്ടുവന്നിട്ട് എന്ത് പ്രയോജനമെന്ന ചോദ്യം സേനയിൽ തന്നെ ഉയരുന്നുണ്ട്. മാത്രമല്ല, സി പി എമ്മിന് താൽപ്പര്യമുള്ള ഉദ്യോഗസ്ഥരെ മാത്രം സ്റ്റേറ്റ് ബ്യൂറോ ഓഫ് ഇൻവെസ്റ്റിഗേഷനിൽ നിയമിക്കുമോ എന്നും കണ്ടറിയേണ്ടി വരും. ഡി ജി പിയുടെ ശുപാർശയിൽ മുഖ്യമന്ത്രിയാകും അന്തിമ തീരുമാനമെടുക്കുക. ആർ രാജീവ്, janam, Thiruvananthapuram.